ഹലോ ഹായ് ഗായ്സ്, നമ്മളെ ഇന്നത്തെ ലോഡ് വന്നതാണ്. കുഴൽമന്നം ചന്തയിൽ നിന്ന് വന്ന ലോഡാണ്. നമ്മളെ മുനീർ ബാവ ആൻഡ് മണ്ടായപ്പുറം മാനുവിൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ ഇതാ സാധനങ്ങൾ ഇതാ വന്ന്
ഫാം ഫ്രഷ്.
നമ്മളെ ഒക്കെ ചെറിയ കുട്ടന്മാരാണ്. ഇതൊക്കെ നമ്മളെ മുനീർ ബാവ. എനിക്കിന്ന് ചന്തയ്ക്ക് പോകാൻ പറ്റിയിട്ടില്ല.
ഏ
യൂട്യൂബിൽ ഒന്നും ഈ കുപ്പായ.
അവൻ്റെ തലീക്കെട്ടൊക്കെ കണ്ടോളി. ഇതൊക്കെ നമ്മളെ മാനു മണ്ടായപ്പുറം.
ആ, എന്റെ കുട്ടി ഇപ്പൊ കാറിലാണ്. ആ, വേറെ ആള് വരുന്നത്. പണിക്കാരൊക്കെ കാറിലാണ് വരുന്നത്.
ആ മാഷാ അല്ലാ.
അതേമാതിരി ഒന്നുമല്ല.
അപ്പോൾ ഇതാ
ആ, ഇനി ഇറങ്ങിക്കോളി.
സാധനങ്ങളിതാ വണ്ടി തന്നെ ഉണ്ട്.
ആരെ കയറാൻ
കുട്ടി പൊളിച്ചു.
അപ്പം നമ്മളെ ഫാമുക്ക് കൊടുന്നാണ്. അവൻ്റെ ഫാം അവിടെ ഉണ്ട്. അങ്ങനെതാ.
ഒന്ന് ചാടാ കൂടി ചവിട്ടാ.
അല്ല വാവാ, എന്താ ഇന്ന് ചന്തയിൽ നിലവാരമുണ്ടാ?
ആ, കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ ഒരു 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 നിലവാരമുണ്ട്.
നിലവാരമുണ്ട്.
നിലവാരല്ല വേഗം ലോഡാക്കി പോകുന്നത്. കുട്ടിപ്പ വരി.
ഇതാ ആയ് മാഷാ, അതാ നമ്മളെ കുട്ടിപ്പ് വരുന്നുണ്ട്. ആരാധകരുള്ള കുട്ടിപ്പതാ വന്ന്. അപ്പം നമ്മ ന്യൂ ഈ കുട്ടിപ്പാൻ്റെ രണ്ട് കമ്പനിക്കാർ.
തുടങ്ങിയാണ്.
അപ്പം എല്ലാവരും ഉണ്ട്.
ഞാൻ പാൽ കുടിക്കണോ?
ആ, അത് കയറാം.
എന്നാ പിടി.
ഇറക്കിക്കൂട് കുട്ടിപ്പാ. എത്ര തൊള്ളി പൊളിച്ച് നോക്കിക്കണേ.
എന്നാ പിടിച്ചോളൂ.
ഒന്ന്.
എത്താവോ?
ഇറക്കിക്കല്ല.
കുട്ടിപ്പാ, എൻ്റെ ആരാധകരേ. രണ്ട്. ആ കയറ് കഴിച്ചോടോ ഒന്നില്ലെങ്കിലേ.
ഇത് പിടിച്ചോട്ടിപ്പാ. ഫാമിൽ കെട്ടിട്ടാ.
ഫാമുക്ക് കയറ്റിക്കളി. അങ്ങനെ മൂന്നെണ്ണായിട്ടാ. ഓരോന്നും അതിൻ്റെതായിട്ടുള്ള ചൊറുക്കും കാര്യങ്ങളൊക്കെ കണ്ടോളി.
കുട്ടിപ്പാനെ കൊണ്ട് പിടിപ്പിച്ച. കുട്ടിപ്പാനെ കൊണ്ട് പിടിപ്പിച്ച.
എത്ര ഭാവങ്ങൾ എത്ര നേരമായി പോയിട്ട് കുട്ടിപ്പാ വേമ്പ നോക്കി. ഞാൻ ഇവിടെ എത്ര നേരം വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിക്ക.
അങ്ങനെ
മൂന്നെണ്ണപ്പം കൊണ്ടുപോയി ഓരോന്നും മെല്ലെ ഓരോന്നും ഇറക്കിക്കളാ.
ആ കജ്ജിങ്ങനെ കയറും.
നാല്. ആ ജമ്പിങ് കിട്ടിയില്ലല്ലോ.
ഇതിലാ I I.
അഞ്ച്.
മേത്തൊക്കെ ആക്കിട്ടാ.
അത് കുഴപ്പമില്ല, നമുക്ക് വെള്ളം ഉണ്ടല്ലോ. ആറ്.
പോത്തോടെ കുത്തി.
അങ്ങനെ ആറെണ്ണായിരിക്കണം കേട്ടാ. ഇവിടെ കൊണ്ടുപോവാണ്. പോത്തിന്റെ എന്തേ കുത്തിട്ടിയാ?
പറഞ്ഞ കുത്തിക്കൊണ്ട് വരാൻ വേണ്ടിട്ട്.
എന്താ ഒരാളവിടെ കിടക്കണ്ട വണ്ടിയിൽ?
ആ, മുന്നിലുണ്ട്.
അല്ല, ഒരു ചാടാ റെഡിയായി നിൽക്കണമുണ്ട് അല്ലേ വണ്ടിന്ന്? അപ്പോൾ നല്ല കുട്ടന്മാരാട്ടാ, മൂരിക്കുട്ടന്മാരാണ്. അപ്പോൾ ആറെണ്ണം ഇപ്പോൾ കൊണ്ടുപോയി. ബാക്കിയുള്ള ഇവിടേക്ക് 10, ഇവിടേക്ക് എത്തണം മോനെ? 10 എണ്ണം.
ഇവിടുത്തെ പത്തം.
ബാക്കിയുള്ളത് മൂന്നെണ്ണം, 13 എണ്ണം ഉണ്ട് ടോട്ടല്. അതിൽ മൂന്നെണ്ണം വേറെ ആൾക്കുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കുഴൽമന്നം ചന്തയത്തെ ലോഡാണ്. ഇതുണ്ടില്ല, ഓരോരുത്തരിങ്ങനെ തലയിട്ട് നോക്കണ്.
ഇറങ്ങാൻ പരിപാടി ഉണ്ട്.
ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ ഒറ്റയ്ക്ക്.
ആ.
ആയവാ. അങ്ങനെ ഏഴായി. എട്ടുമായി. ആ, ഇങ്ങനെ ഇറങ്ങിക്കൂട്ടറാ.
ജംപ് ജംപ്.
ഒമ്പതുമായി. അണക്ക് അണക്ക് പോവല്ലേ, എവിടക്ക പോണിക്ക്? അണക്ക്.
ആ, പോണ്.
അല്ല, ആകെ പണി പാളിയല്ലോ.